വാകേരിയിൽ നിന്നും പിടികൂടി തൃശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റിയ കടുവയുടെ ശസ്ത്രക്രിയ പൂർത്തിയായി. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് 5 മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയ നടത്തിയത്. ഓപ്പറേഷൻ വിജയകരമാണെന്നും കടുവ പൂർണ്ണ ആരോഗ്യവാനാണെന്നും അധികൃതർ അറിയിച്ചു. 2 മാസത്തെ നിരീക്ഷണത്തിന് ശേഷം മാത്രമേ കടുവയെ കൂട്ടിലേക്ക് മാറ്റുകയുള്ളൂ.
വാകേരിയിൽ നിന്നും പിടികൂടിയ നരഭോജി കടുവയെ ചൊവ്വാഴ്ച രാവിലെയാണ് തൃശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലെത്തിച്ചത്. മുഖത്ത് ആഴമേറിയ മുറിവുള്ളതിനാൽ തന്നെ പാർക്കിലെ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഡോക്ടർ ശ്യാം കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ശസ്ത്രക്രിയ നടത്തിയത്. വിദഗ്ധരായ 21 ഡോക്ടർമാർ സംഘത്തിൽ ഉണ്ടായിരുന്നു. ശസ്ത്രക്രിയ വിജയകരമായിരുന്നുവെന്നും കടുവ പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നുവെന്നും പാർക്ക് അധികൃതർ അറിയിച്ചു. 2 മാസം ഐസൊലേഷൻ വാർഡിൽ നിരീക്ഷണത്തിന് വെച്ച ശേഷം മാത്രമേ കൂട്ടിലേക്ക് മാറ്റുകയുള്ളൂ. മൂക്കിന് സമീപമാണ് ആഴമേറിയ മുറിവേറ്റത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയില്ല. News bureau, Kalpetta.